സുന്ദരി.
പരിശുദ്ധമായ B I S nine one six hallmark സ്വർണ്ണാഭരണങ്ങൾ മാത്രം വിൽക്കുന്ന സേവന പാരമ്പര്യം.
പുന്നക്കൽ ജുവലേഴ്സ്, ആലപ്പുഴ, എരമല്ലൂർ, തുറവൂർ, വൈക്കം.
കാലടി മർച്ചന്റ്സ് അസോസിയേഷൻ കുടുംബമേളയും വാർഷിക പൊതുയോഗവും നടന്നു. കാലടി മർച്ചന്റ്സ് അസോസിയേഷന്റെ കുടുംബമേളയും വാർഷിക പൊതുയോഗവും നടന്നു. വാർഷിക പൊതുയോഗത്തിന്റെ ഉദ്ഘാടനം ജില്ലാ ജനറൽ സെക്രട്ടറി എ ജെ റിയാസും പൊതുയോഗത്തിന്റെ അധ്യക്ഷൻ പ്രസിഡന്റ് ടി ആർ മുരളിയുമായിരുന്നു.
കാലടി മർച്ചന്റ് അസോസിയേഷനെ സംബന്ധിച്ച് ആദ്യം തന്നെ പറയാൻ ആഗ്രഹിക്കുന്നത്, ഇങ്ങോട്ട് കടന്നു വന്നപ്പോൾ ടൗണിൽ അത്യാവശ്യം കടകളൊക്കെ അടച്ചിട്ടുണ്ട്, അല്ലേ? കടകൾ അടച്ചു കഴിയുമ്പോൾ തന്നെ ആദ്യം ആളുകൾ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഇന്ന് എന്താണ് ഇവിടെ സംഭവിച്ചത്? കാരണം കടകൾ അടയ്ക്കുക എന്ന് പറഞ്ഞാൽ അതിൽ പ്രധാനപ്പെട്ട, വളരെ പ്രധാനപ്പെട്ട എന്തോ ഒരു വിഷയമില്ലാതെ കട അടക്കൂല എന്നാണ്, അല്ലേ? കട അടക്കുക എന്ന് പറഞ്ഞാൽ. അപ്പൊ അതെന്താണ് എന്ന് നോക്കുമ്പോൾ വളരെ മനോഹരമായിട്ട് തന്നെ ഒരു പ്രദേശത്ത് ഏതെങ്കിലും ഒരു പ്രസ്ഥാനത്തിന്റെ സമ്മേളനം നടക്കുന്നതിന്റെ ആ എടുപ്പിൽ തന്നെ ഈ പ്രദേശം മുഴുവൻ കൊടി കെട്ടി അതിമനോഹരമായി അലങ്കരിച്ചിട്ടുണ്ട് എന്നുള്ളത് ജില്ലാ കമ്മിറ്റിക്ക് വലിയ അഭിമാനത്തോടുകൂടി പറയാൻ ആഗ്രഹിക്കുകയാണ്. കാരണം ഒരു സംഘടന എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നതിന്റെ ഏറ്റവും നല്ല ഉദാഹരണമായിരിക്കും അതിന്റെ സമ്മേളനം എങ്ങനെ എന്ന് ചോദിക്കുന്നത്.
റിപ്പോർട്ട് സെക്രട്ടറി എ ജെ സന്തോഷും കണക്ക് ട്രഷറർ ആൻഡ്രു പടയാട്ടിയും കുടുംബമേളയുടെ ഉദ്ഘാടനം ജില്ലാ പ്രസിഡന്റ് പി സി ജേക്കബും നിർവഹിച്ചു.
വളരെ അപകടകരമായ ഒരു സ്ഥിതിയിലാണ് കേരളം ഇന്ന് എന്ന് തിരിച്ചറിഞ്ഞതുകൊണ്ടാണ് സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനമനുസരിച്ച് കേരളമൊട്ടാകെയുള്ള നാലായിരത്തോളം വരുന്ന, മൂവായിരത്തി എണ്ണൂറോളം വരുന്ന യൂണിറ്റുകളിൽ ഇതുപോലെ ലഹരി വിരുദ്ധ ദിനമായിട്ട് ആചരിക്കുകയാണ്. കുടുംബ സംഗമങ്ങളിലൂടെ കുടുംബത്തിൽ നിന്നാണ് ഈ ലഹരി കുട്ടികളിലേക്ക് എത്തിച്ചേരുന്നത്. ഏറ്റവും അപകടകരമായ ഒരു സാഹചര്യത്തിലാണ് ഇന്ന് മാതാപിതാക്കളും അത് രക്ഷകർത്താക്കളെല്ലാം മക്കൾ, സ്വന്തം മക്കളെ, അത് പെൺകുട്ടിയെന്നോ ആൺകുട്ടികളെന്നോ ഇല്ല.
ലഹരി വിരുദ്ധ സത്യപ്രതിജ്ഞ ജില്ലാ വർക്കിംഗ് പ്രസിഡന്റ് ജിമ്മി ചാക്യാത്തും കായിക മത്സരങ്ങളുടെ ഉദ്ഘാടനം ജില്ലാ ട്രഷറർ സി സച്ചിമലും നിർവഹിച്ചു. ജില്ലാ secretary N V Polachan, V P Thankachan, Ephraim Parakkal, M N Viswanathan, Abdul Razak തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് കായിക മത്സരങ്ങളും കലാമത്സരങ്ങളും സംഘടിപ്പിച്ചു. മത്സര വിജയികൾക്ക് ചടങ്ങിൽ സമ്മാനങ്ങളും വിതരണം ചെയ്തു. News bureau, Kalady.